ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഇയറിംഗ് കളക്ഷനാണ്. ഇയറിംഗ് കളക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് എൻ്റെ ഇയറിംഗ് ബോക്സ് അങ്ങനെ എടുത്തിട്ടല്ല ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്ന ഈ ഒരു ഡ്രസ്സിൽ ഇതൊരു എത്നിക് വെയർ ആണ്. അതുപോലെ മറ്റുള്ള എത്നിക് വെയേഴ്സിനോടൊപ്പവും മാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നാലഞ്ച് ഇയറിങ്സ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ആക്ച്വലി ഇതെല്ലാം ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ള അല്ല, എല്ലാം തന്നെ ഓഫ്ലൈനാണ്. പല പല കടകളിൽ പോയി തപ്പി എടുത്തിട്ടുള്ള കുറച്ച് കമ്മലുകളാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഇട്ടേക്കുന്നില്ലേ ഈ കമ്മല്, അപ്പം ഇത് ഈ ഒരു ഡ്രസ്സിനോടൊപ്പം നന്നായിട്ട് മാച്ചായി പോകുന്ന ഒന്നാണ്. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ഒന്നാണ്. അതായത് ഇപ്പം നമുക്ക് നെക്ക് പീസ് ഇടാണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഇയറിംഗ് വെച്ച് തന്നെ നമ്മുടെ ഡ്രസ്സിന് ഭയങ്കര ഫുൾ അറ്റയറും നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കിൽ വരുന്ന രീതിയിലുള്ള ഒരു കമ്മലാണ് ഇത് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് ദേ കാണുന്നുണ്ടോ കറക്റ്റ് ആയിട്ട്? Yes yes yes. അപ്പൊ ദാ ഇങ്ങനെ ഇതാണ്. ഇത് കുറച്ച് വെയിറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ഒന്നും അല്ല, നല്ല വെയിറ്റ് തന്നെ ഉണ്ട്, നല്ല വെയിറ്റ് ഉള്ളതാണിത്. അപ്പൊ ഇതും ഇങ്ങനെയുള്ള ഇതിപ്പോ ഞാൻ ഇട്ടേക്കുന്നത് എത്നിക് വെയർ ആണ്. അതേപോലെ തന്നെ ഇത് സാരിയുടെ കൂടെ ആണെങ്കിലും മാച്ച് ചെയ്യാൻ പറ്റും. ഗൈസ്, ഇതാ ഈ കമ്മലാണ്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണേ. അപ്പം ഇതും ഇതേപോലെ നമുക്ക് എത്നിക് വെയേഴ്സിൻ്റെ കൂടെയൊക്കെ മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇപ്പം നമ്മൾ സ്കേർട്ട് ആൻഡ് ടോപ്പ് ഇട്ടാലും അതുപോലെ തന്നെ അനാർക്കലി ആയിരുന്നാലും സാരി ആയിരുന്നാലും ഇതിൻ്റെ കൂടെ ലൈറ്റ് ആയിട്ടുള്ള ചെയിൻസ് ഒക്കെ, ഇപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന പോലത്തുള്ള ചെയിൻ നിങ്ങൾക്ക് കാണാമെന്ന് അറിയത്തില്ല, ഭയങ്കര തിന്നാണ്. തിൻ ചെയിൻസ് ഇടാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ കുട്ടി കുട്ടി ചോക്കേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെയൊക്കെ ഇത് നന്നായിട്ട് പെയറാവുന്ന ഒരു ഇയറിംഗ് ആണിത്. അപ്പം ഇതാണ്, ഇതാണ്. ഇത് എൻ്റെ ഭയങ്കര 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 ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കമ്മലാണ്. ഇതാ കാണുന്നുണ്ടോ ഇത്? അപ്പം ഈ കമ്മല് മിക്കവാറുമുള്ള എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും, അതായത് എത്നിക് ലുക്ക് വരുന്ന ഡ്രസ്സിൻ്റെ കൂടെ, ഇപ്പോൾ സാധാരണ നമ്മളൊരു നോർമൽ ഒരു കുർത്തിയിട്ട്, ഒരു പ്ലെയിൻ കുർത്തിയിട്ടാൽ പോലും ഇത് നല്ല മാച്ചായി പോകും, നല്ല മാച്ചായി പോകുന്ന ഒന്നാണിതാ ഇത്, നല്ല മാച്ചായി പോകും. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമുക്ക് സാരീൻ്റെ കൂടെ ആയിരുന്നാലും നമുക്ക് അല്ലാത്ത കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഡ്രസ്സസിൻ്റെ കൂടെ ആയിരുന്നാലും ഒക്കെ അടിപൊളിയായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന ഒരു കമ്മലാണ് ഇത്. ഇത് റിംഗ് ടൈപ്പ്. എനിക്ക് പേഴ്സണലി റിംഗ് ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ്. മിക്കവാറും ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഈ പാളയം സ്റ്റാച്ചുവിൻ്റെ അവിടെയൊക്കെ വന്നിട്ട് ഒരുപാട് ഹിന്ദിക്കാരുടെ കയ്യിൽ ഒരുപാട് അടിപൊളി അടിപൊളി ഇയറിംഗ് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ മിക്കവാറും ഇയറിങ്സും ഇങ്ങനെയുള്ള ഓക്സിഡൈസ്ഡ് ഗോൾഡ്, ഓക്സിഡൈസ്ഡ് ആയിരുന്നാലും ഓക്സിഡൈസ്ഡ് ഗോൾഡ് ആയിരുന്നാലും ഓക്സിഡൈസ്ഡ് സിൽവർ ബ്ലാക്ക് ജ്വല്ലറി ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിരുന്നാലും ഞാൻ മേടിച്ചിട്ടുള്ളത് കൂടുതലും ഈ ട്രിവാൻഡ്രം പാളയം ആ ഭാഗത്തു നിന്നൊക്കെയാണ്. അപ്പൊ അറിയായിരിക്കും. പിന്നെ നെക്സ്റ്റ് അടുത്ത ഒരു കമ്മൽ കാണിച്ചു തരാം ഗൈസ്. അത് ദാ ദേ ഇതാണ്.
നല്ല ഭംഗിയില്ലേ ഇത്? അപ്പം ഇത് നമുക്ക് സാരിയിലൂടെ പെയറപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇതുപോലുള്ള അനാർക്കലീസിന്റെ കൂടെ ആയിരുന്നാലും അതുപോലെ കുർത്തീസിന്റെ കൂടെ ആയിരുന്നാലും ഒക്കെ പെയർ ചെയ്യാം. അപ്പം ഇത് ജസ്റ്റ് ഒരു 50 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഗേൾസിന് ഭയങ്കര പേഴ്സണലി മിക്ക ഗേൾസിനും ഇഷ്ടപ്പെട്ട ഒരു ടൈപ്പാണ് നമ്മുടെ ഈ ജുംക്കിയിൽ വരുന്ന മിക്കവാറും ടൈപ്സ് നമുക്ക് ഇഷ്ടമാണ് അല്ലേ? പാറ്റേൺസ് അത് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം ഇതും ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പം ഇത് നമുക്ക് സാരിയിലൂടെ പെയർ ചെയ്യാം. അതുപോലെ ഇപ്പം അനാർക്കലീസിനോടായിരുന്നാലും എങ്ങനെയായിരുന്നാലും നമുക്ക് പെയർ ചെയ്യാം. കളേഴ്സൊക്കെ അനുസരിച്ച് കുറച്ച് മിക്സ് ആൻഡ് മാച്ച് ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് അപ്പം ഇതും ഞാൻ I think പാളയത്തുനിന്നോ എന്തോ മേടിച്ചതാണ്. എന്താന്നാലും ട്രിവാൻഡ്രം ഏരിയയിൽ തന്നെയാണ് മേടിച്ചത്. അതിന് പുറത്തോട്ടൊന്നും പോയിട്ടില്ല, ഓൺലൈനിൽ നിന്നൊന്നും മേടിച്ചിട്ടത് ഉള്ളതല്ല. ഇപ്പം കാണിച്ചതൊന്നും അങ്ങനെ ഞാൻ മേടിച്ചിട്ടുള്ളതല്ല. ഇതും അഫോർഡബിൾ ആണ്. ഇതും സംതിങ് 70-80 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ ഫസ്റ്റ് രണ്ട് കാണിച്ച കമ്മലിലെ അത് രണ്ട് കമ്മലും കുറച്ച് അഫോർഡബിൾ ആണ്. ബാക്കിയൊക്കെ വന്നിട്ട് ഈ ഒരു 50 to 100 അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന പ്രൈസസ് ആണ് ഉള്ളത്. ഇതാ ഇത് ഭയങ്കര ക്ലാസി ലുക്ക് തരണ ഒരു ഇതാ ഇതാണ് ആ സാധനം. അപ്പം ഇത് ഭയങ്കര ക്ലാസി ലുക്ക് തരുന്ന ഒന്നാണ്. അപ്പം ഇത് നമുക്ക് ഇതിന്റെ പുറത്ത് വെച്ചിട്ട് അറിയാൻ പറ്റുന്നില്ല. ആ പോട്ടെ, റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് വയ്യ എനിക്ക്. അങ്ങനെ അപ്പം ഇതും നല്ല ഒരു അടിപൊളി എന്താണ് നമുക്ക് എത്നിക് വെയേഴ്സിന്റെ കൂടെയൊക്കെ പെയറപ്പ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇതും സംതിങ് 70ഓ 80ഓ ഉള്ളൂ. ഇതും നല്ല സാധനമാണ്. അപ്പം ഇത്രയൊക്കെയാണ്. അയ്യോ, എത്ര സെറ്റ് ഞാൻ കാണിച്ചു? 1 2 3 4 5. അപ്പോൾ 5 സെറ്റ് കമ്മൽസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ജസ്റ്റ് എത്നിക് വെയേഴ്സിൻ്റെ കൂടെ മാച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള കമ്മലുകളാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഭയങ്കര റേറ്റ് ഉള്ളതെന്നല്ല. ആ ഒരു റിംഗ് കമ്മലില്ലേ, റിങ് ഇതാ ഇത് കാണിച്ചില്ലേ, ഈ കമ്മൽ വന്നിട്ട് ഒരു സംതിങ് ഇത് കുറച്ച് റേറ്റ് വരുന്ന ഒരു 300 റേറ്റിൽ വരുന്നതാണ്. ആക്ച്വലി ഇത് ഞാൻ മാക്സിന്ന് മേടിച്ചിട്ടുള്ളത്. മാക്സിൽ നല്ല റിയറിംഗ് കളക്ഷൻസ് ഉണ്ട്, മാക്സിന്ന് മേടിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് ഞാൻ മേടിച്ചതല്ല ഗൈസ്, ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ ഫ്രണ്ട് അവൾക്ക് കൊടുത്ത കമ്മലാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാനങ്ങ് എടുത്ത്. അത് എല്ലാം ട്രിവാൻഡ്രം ലൊക്കാലിറ്റിയിൽ നിന്ന് തന്നെ മേടിച്ചിട്ടുള്ളതാണ്. അപ്പം പിന്നെ ഈ മോതിരം, ഇതും നല്ല ഒരു അടിപൊളി സാധനമാണ്. ഇത് പിന്നെതാ ഇത് നല്ല രസമാണ് ഈ മോതിരം. പിന്നെ ഒരു മോതിരം കൂടെ, അതാ ഇത് നല്ല, ഇത് കണ്ട ചന്ദ്രനും നക്ഷത്രങ്ങളൊക്കെ ആയിട്ട് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണിത്. നമ്മൾ എത്നിക് വെയേഴ്സിനോടൊപ്പം മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നാലഞ്ച് earrings കാണിക്കാൻ കരുതി. കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് ബോറായി പോകും, വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അതുകൊണ്ട് ജസ്റ്റ് ഇത്രേ കാണിച്ചുള്ളൂ. നിങ്ങൾക്ക് ഇനിയും ബാക്കിയുള്ള എൻ്റെ ജ്വല്ലറീസ് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്തേക്കുക.